നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ശങ്കറിനെയാണ്. അപ്പൊ ശങ്കർ കുടിച്ച് ഓഫായി ബാറിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ബാറിലെ ആൾക്കാരെല്ലാവരും പോയി. അപ്പോഴേക്കുമാണ് നമ്മുടെ ശേഖരൻ അങ്ങോട്ടേക്ക് എത്തുന്നത്. അപ്പൊ ശങ്കറിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് ശേഖരന് തന്നെ ആകെ തല പൊളിഞ്ഞ പോലെ ആയിപ്പോയി. ഇതെന്ത് ഇവനീ കാണിക്കുന്നത്, എന്റെ ഈശ്വര, എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ശേഖരൻ നേരെ ശങ്കറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എടാ എടാ കുട്ടിശങ്കര, നീ എന്താ ഈ കാണിക്കുന്നത്? നീ ഇങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വാ. എങ്ങോട്ട് എന്ന് ചോദിച്ചു. എടാ സമയം എത്ര ആയിന്നാ നിന്റെ വിചാരം? ബാർ അടയ്ക്കാനുള്ള സമയമായില്ലേ? എന്നിട്ട് ബാർ അടയ്ക്കാനുള്ള സമയമായൊക്കെ ആയോന്നോ? പിന്നെ ആവാണ്ട് നീ ഒന്ന് എഴുന്നേറ്റ് വന്നേ എന്റെ പൊന്നോ, ഒന്ന് എഴുന്നേറ്റ് വന്നേ ചക്ക. അതെ ചേട്ടത്താനെ, ഇത് നമ്മുടെ സ്വന്തം ബാറല്ലേ? ഓ, ചാരങ്കാട്ട് കുടുംബം വക. അപ്പൊ കുറച്ച് ലേറ്റ് ആയിട്ട് അടച്ചാലേ ഇപ്പൊ എന്താ കുഴപ്പം എന്ന് ചോദിച്ചു. നമ്മുടെ പണിക്കാര് പിള്ളേർക്കൊക്കെ കുടുംബത്തിൽ പോവാനുള്ളതല്ലേ മോനെ, നീ ഒന്ന് എഴുന്നേറ്റ് വാ എന്ന് പറഞ്ഞു. എടാ എഴുന്നേക്കടാ നീ ഒന്ന്, എന്നെ പിടിച്ച് എഴുന്നേൽപ്പിക്കൊന്നും വേണ്ട, ഞാൻ ഫുൾ കൺട്രോളിലാ നിക്കണത്. ഷോ, നീ ഒന്ന് എഴുന്നേറ്റ് എന്റെ പൊന്നു ചെക്ക, നീ ഒന്ന് എണീക്ക എന്ന് പറഞ്ഞു. അവസാനം ശങ്കർ അവിടുന്ന് പിടിച്ച് എഴുന്നേറ്റു. ചേട്ടച്ചാരെ, ഞാൻ പറഞ്ഞ കേട്ടില്ലേ? ഇതേ ഇത് എന്റെയും കൂടി ബാറാ. ആയിക്കോട്ടെ, നമ്മുടെ സ്വന്തം ബാറ്. അതേന്നെ, നമുക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ നമുക്ക് കഴിക്കാൻ പാടില്ലേ? കഴിക്കാന്നേ. ആയിക്കോട്ടെ, നീ ഇപ്പൊ തൽക്കാലം ഒന്ന് വാ എന്ന് പറഞ്ഞു. ഞാൻ എവിടെ എന്റെ സ്വന്തം ബാറിലിരിക്കണ കൊണ്ട് ആർക്കാ ഇപ്പൊ ഇവിടെ ഛേദം എന്ന് ചോദിച്ചു. എടാ ആർക്കും ഇവിടെ ഒരു പ്രശ്നവുമില്ല, ദേ വിട്, എനിക്ക് ഇനിയും വേണം എന്ന് പറഞ്ഞു. അയ്യോ, ബാറടച്ചു കഴിഞ്ഞാൽ മദ്യം നൽകാൻ പറ്റില്ല സാർ എന്ന് പറഞ്ഞു. ആ ഒരു ഇതാ, ദേ നിന്റെ കുപ്പി എടുത്ത് തലയടിച്ച് പൊട്ടിക്കും. ഇതെന്റെ സ്വന്തം ബാറാ, സ്വന്തം ബാറില് എനിക്ക് കുടിക്കണമെന്ന് വെച്ചാ കുടിക്കണം, എടുക്കട കുപ്പി എന്ന് പറഞ്ഞ അവിടെ നിന്ന് ആ ജോലിക്കാരനെ ഉപദ്രവിക്കാൻ നോക്കുകയാണ്. എന്റെ പൊന്നു ശങ്കര, നീ ആ ജോലിക്കാരൻ ആ ചക്കരെ ഉപദ്രവിക്കല്ലേ, ഇത് നമ്മുടെ ദാമോദരന്റെ മോനാ, നിനക്കറിയില്ല അവനെ എന്ന് ചോദിച്ചു. ആരുടെ മോനാണെങ്കിലും എനിക്കിപ്പൊ കുപ്പിയാ മുഖ്യം. എന്റെ പൊന്നോ, ഞാൻ മര്യാദക്ക് എടുക്കടാ, ഇല്ലെങ്കിൽ നിന്റെ തല ഞാൻ പൊളിക്കും. എടാ എടുത്തു കൊടുക്ക്, എന്താന്ന് വെച്ചാ എടുത്തു കൊടുക്ക, കുടിച്ച് ചാവട്ടെ നാശം എന്ന് പറഞ്ഞു. ശേഖരന് ദേഷ്യം വന്നു. അവസാനം ആ കുപ്പി എടുത്തങ്ങ് കൊടുക്കുകയാണ്. ഇവൻ വെള്ളം പോലും ഒഴിക്കാതെ വേണ്ട അതങ്ങോട്ടേക്ക് അങ്ങനെ തന്നെ അങ്ങ് മാട്ടുകയാണ് കേട്ടോ. നാശം പിടിച്ചവനെ, നീ എന്നിട്ട് കുടിയാണേ കുടിക്കുന്നത്? എടാ നീ ചോറ് വല്ലതും കഴിച്ചിട്ടുണ്ടോ? എന്നിട്ടാണോ? എടാ കോടലൊക്കെ കരിഞ്ഞു പോടാ എന്റെ കന്നാലി, കരിയിട്ടെന്റെ ചേട്ടച്ചാരെ, ഫുൾ അങ്ങ് കരിഞ്ഞു പോട്ടെ. ഞാനിനി എന്തിനാ എന്റെ പൊന്നു ചേട്ടച്ചാരെ ഇവിടെ ഇരിക്കുന്നത്? അതിന്റെ ആവശ്യം എന്താ? എടോ താൻ സ്റ്റാൻഡ് വിട്ടെ. എന്റെ പൊന്നു മോനെ, നീ എന്റെ കൂടെ ഒന്ന് വാ, ഞാൻ പറയുന്ന നീ ഒന്ന് കേൾക്കാം. എടാ മോനെ, നമുക്ക് വീട്ടിൽ പോവാടാ എന്ന് പറഞ്ഞു. ഞാൻ വന്നോളാന്ന്, ഇയാള് പൊയ്ക്കോ, സ്റ്റാൻഡ് വിട്ടോ, സ്കൂട്ടായിക്കോ, നീ എന്ത് തേങ്ങയിലും കാണിക്ക എന്ന് പറഞ്ഞ അവസാനം ശേഖരൻ ദേഷ്യപ്പെട്ട അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. ഓ, ഇവന്റെ ഒരു കാര്യം, എന്റെ പൊന്നോ, ഇവനിത് എന്ത് പ്രാപിച്ചാണോ എന്നറിയില്ല എന്ന് പറഞ്ഞോണ്ട് ശേഖരൻ അവിടുന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി അങ്ങ് പോവാണ്. വേറെ നിവർത്തിയില്ല ശേഖരന്, അവിടെ നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ കാണുന്നത് നമ്മുടെ ആദർശിനെയാണ്. അപ്പൊ ആദർശ് വിഷമിച്ചിരിക്കുകയാണ്. ശങ്കറിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് എനിക്ക് ഊഹിക്കാൻ പോലും പറ്റണില്ല. എന്നാലും അതെ, ആകെ തകർന്നു പോയി കാണും പാവം. എന്താല്ലേ, എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് പണത്തിന് വേണ്ടിയിട്ട് ശങ്കർ ഓടി നടന്നതാ. ഞാൻ വേണിയുടെ ഭർത്താവായതുകൊണ്ട് മാത്രമൊന്നും അല്ലട്ടോ, ഗൗരിയുടെ ഏട്ടനായത് കൂടി കൊണ്ട് മാത്രമാ അവൻ എന്നെ സഹായിക്കാൻ, എന്നെ രക്ഷിക്കാനുള്ള ശ്രമമാണ് ഇപ്പൊ ഗൗരിയും ശങ്കറിനെയും ഇപ്പൊ അപകടത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഞാനാ അവരോട് അവരുടെ ജീവിതം തന്നെ തൊലച്ചത് എന്ന് പറഞ്ഞ ആദർശിരുന്ന് കരയാണ്. അപ്പൊ അജിത്തും ജോജു ഉണ്ട്. എന്റെ അളിയൻസെ ഇങ്ങനെ വിഷമിപ്പിക്കാൻ പാടില്ല കേട്ടോ. അളിയൻസ് ഇപ്പൊ എന്ത് തെറ്റാ ചെയ്തത് എന്ന് ചോദിച്ചു. ഇതൊക്കെ ഇങ്ങനെ അവസാനിക്കുമെന്ന് അളിയൻസ് ഇങ്ങനെ കരുതിയിരുന്നോ? ഇല്ലല്ലോ, ഇപ്പൊ എന്ത് ചെയ്യാനാ എന്ന് ചോദിച്ചു. അജിത്തെ, ജോജു, നിങ്ങൾ എത്രയും വേഗം എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്ത് കടന്നേ പറ്റുള്ളൂ. അല്ലെങ്കിൽ സ്വയം നിയന്ത്രണം നഷ്ടപ്പെട്ട് ശങ്കർ എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടായി പറയണത്, എത്രയും വേഗം തടയാൻ നിങ്ങൾ വേങ്കിലും ശങ്കറിന്റെ ഒപ്പം വേണം. ഞങ്ങളിനി എങ്ങനെ രക്ഷപ്പെടുമെന്ന് ഓർത്തിട്ട് ഒരു എത്തും പിടിയും കിട്ടണില്ല എന്റെ പൊന്നളിയൻസേ. സാധാരണ ഒരാൾ കേസിൽ പെടുമ്പോ സഹായിക്കാറുള്ളത് ശങ്കർഭായി ആണ്. പക്ഷെ എങ്ങനെയെങ്കിലും നിങ്ങൾ ഇവിടുന്ന് പുറത്ത് കടന്നേ പറ്റൂ എന്ന് പറഞ്ഞു ആദർശ. വീരനുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ജാമ്യത്തിന്റെ കാര്യം അവനൊന്ന് സെറ്റാക്കി തന്നേനെ. എടാ ജോജോ, അവൻ ഏതോ ഒരു വലിയ യാത്ര പോയിരിക്കല്ലേ, ഇപ്പൊ എവിടെയായിരിക്കുമെന്നോ എന്തായിരിക്കുമെന്നോ ഒന്നും ആർക്കും അറിയില്ല. ഇനിയിപ്പൊ അവിടെ എവിടുന്ന് കണ്ടുപിടിക്കാനാ? അജിത്തെ, നമ്മളിപ്പോ ഇനി എവിടുന്ന് എങ്ങനെയാ ജാമ്യത്തിൽ ഇറങ്ങാ? എങ്ങനെയാണെങ്കിലും ഏത് വഴിക്കാണെങ്കിലും ആര് വിളിച്ചിട്ടാണെങ്കിലും നിങ്ങൾ ഇവിടുന്ന് ജാമ്യത്തിൽ ഇറങ്ങിയേ പറ്റൂ എന്ന് ആദർശ നിർബന്ധം പറയുക. ശങ്കറിന്റെ കാര്യത്തില് എനിക്ക് നല്ല പേടിയുണ്ട്. പരുക്കനാണെന്ന് തോന്നുമെങ്കിലും ആള് ഉള്ളുകൊണ്ട് അങ്ങേയറ്റം നിഷ്കളങ്കനാ ശങ്കർ. അതുകൊണ്ടാ ഞാനീ പറയണത്, ഗൗരി ഇന്നത്തെ ഈ നിലയ്ക്ക് എത്തിച്ചത് താനാണ്, അവനാണ് എന്നുള്ളൊരു കുറ്റബോധം ഒരിക്കലും ശങ്കറിനെ കൊണ്ട് താങ്ങാൻ കഴിയില്ല. ചിലപ്പോ ശങ്കർ മനസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോന്ന ഏതെങ്കിലും ഒരു ഘട്ടത്തില് അവ സ്വയം അവസാനിപ്പിക്കാൻ പോലും ശങ്കർ തീരുമാനിച്ചേക്കും എന്ന് പറഞ്ഞു. അളിയൻസേ, അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ, അങ്ങനെയൊന്നും ഞങ്ങൾക്ക് സഹിക്കാൻ പോലും പറ്റില്ല കേട്ടോ, നമുക്ക് ആലോചിക്കാൻ പോലും പറ്റണില്ല കേട്ടോ. അത് ഞങ്ങളുടെ ശങ്കർഭായി അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഒറ്റയ്ക്കായിരിക്കില്ല പോവാ, കൂടെ പിന്നെ ഞങ്ങളും ഉണ്ടാവില്ല ഇവിടെ തന്നെ, അത് ഉറപ്പാ എന്ന് പറഞ്ഞു. ശങ്കറിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ വെച്ച് ശങ്കർ എന്തും ചെയ്യാം, അതാ ഞാനീ പറയണത്. അങ്ങനെ ഒരു ദുരന്തം കൂടി ഉണ്ടാവാതെ ഇരിക്കണം എങ്കില് എത്രയും വേഗം നിങ്ങൾ ശങ്കറിനൊപ്പം ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു ആദർശം. അപ്പൊ വേണി ഇനി എന്നെ കാണാൻ വരുമ്പോ എന്റെ വക്കീലിനോട് ഞാൻ നിങ്ങളുടെ ജാമ്യത്തിന്റെ കാര്യം കൂടി സംസാരിക്കണം എന്ന് ഞാൻ പറയാം എന്ന് പറഞ്ഞു. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. അപ്പോഴും ഉള്ള ഒരു പ്രശ്നം എന്താന്ന് വെച്ചാല് റിമാൻഡ് കാലാവധി കഴിയാതെ വക്കീലിന് ഒരു കാരണവശാലും കോടതിയിൽ നിങ്ങളുടെ ജാമ്യാപേക്ഷ മൂവ് ചെയ്യാൻ കഴിയില്ല. ഓ, ഞാൻ വെറും വാഷൗട്ടാണെന്ന് ശങ്കർഭായി എപ്പോഴും പറയാറുണ്ട്. അത് സത്യം കേട്ടോ. എന്തോരം മണ്ടത്തരവാ ഞാൻ കാണിച്ചത്. ജോജ് ഇവിടെ ഉണ്ടായിരുന്നല്ലേ, ഞാൻ പിന്നെ എന്തിനാണാവോ? ഷോ, ഇനിയിപ്പൊ എന്താ ചെയ്യാ? ഞാനെങ്കിലും ഈ സമയത്ത് പുറത്തുണ്ടായിരുന്നെങ്കിൽ ശങ്കർഭായി ഒരു ആശ്വാസമെങ്കിലും ആയേനെ. അപ്പൊ ഇവരിതോർത്ത് ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇല്ലാതെ എന്ത് ചെയ്യാനാ ഇപ്പം. പിന്നെ കാണുന്നത് നമ്മുടെ ശങ്കറിനെയാണ്. നട്ടപ്പാതിരയ്ക്ക് ദേ ശങ്കർ ജയിലിന്റെ പടിക്കലെത്തിയിരിക്കുകയാണ്. ആള് 4 കാലിലും അല്ല 8 കാലിലുമാണ്, അത്രയ്ക്ക് പൂസാണ് കേട്ടോ. അപ്പൊ പോലീസുകാര് സെക്യൂരിറ്റി നിപ്പുണ്ട്. അപ്പൊ ഇതിങ്ങനെ നോക്കി ആ സ്ഥലം അത് തന്നെയാണോ എന്ന്. അപ്പൊ നോക്കി കുറെ നേരം നിന്നിട്ട് ശങ്കർ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. ആ, ഇത് തന്നെയാ എന്റെ കിടാവ് ഗൗരി. ഞാൻ കുടിച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കുടിച്ചിട്ടുണ്ട്, നല്ലോണം ഞാൻ കുടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെങ്കിലുണ്ടല്ലോ ഗൗരിയെ, അതെ നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. അതെ, ബോധത്തില് നിന്നെ കാണാനുള്ള ധൈര്യം അതെനിക്കില്ലട്ടോ. അതുകൊണ്ടാട്ടോ നിന്റെ ശംഖു കുടിച്ചത്, അതുകൊണ്ട് മാത്രാട്ടോ കുടിച്ചത്. ആ ആ എനിക്ക് എന്ന് പറഞ്ഞ നേരെ ശങ്കർ അങ്ങോട്ടേക്ക് ഇടിച്ചു കയറി ചെല്ലാണ്. ഒരു മിനിറ്റ് ഞാനൊന്ന് കാണട്ടെ, നിങ്ങൾ എങ്ങോട്ടാ എന്ന് ചോദിച്ച് അവിടെ പിടിച്ചു നിർത്തി. എനിക്കെന്റെ ഗൗരിയെ കാണണം എന്ന് പറഞ്ഞു. എനിക്ക് എന്റെ കിടാവ്, എന്റെ പെണ്ണ് ദേ ഇതിനകത്തുണ്ട്, അതുകൊണ്ട് എന്റെ ഗൗരി എനിക്കൊന്ന് കാണണം. പാവം എന്റെ ഗൗരി ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തതെല്ലാം ഞാനാ, എല്ലാം എന്റെ തെറ്റാ, ഞാൻ കാരണമാ. ഗൗരിയെ കണ്ടിട്ട് ടപ്പേന്ന് പോയിക്കോളാം. എടോ ഇത് ജയിലാ, തനിക്ക് തോന്നുമ്പോ കേറി വന്നാല് ഇവിടെ ആരെയും വിളിച്ച് കാണിച്ചു തരാനൊന്നും പറ്റില്ല. താൻ കുറച്ച് ദൂരം അങ്ങ് മാറി നിർത്ത, ഭയങ്കര സ്മെല്ല് എന്ന് പറഞ്ഞു പോലീസുകാര്. എനിക്ക് എന്റെ ഗൗരിയെ കാണണം, എന്റെ കിടാവിനെ എനിക്ക് കണ്ടേ പറ്റൂ. ഷെടാ, തനിക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ആരെങ്കിലും കാണണമെങ്കിൽ ജയിലിൽ സന്ദർശകർക്ക് അനുവദിച്ചിട്ടുള്ള സമയമുണ്ട്, ആ സമയത്ത് വരണം. ബുധനാഴ്ചയാണ് സന്ദർശകർക്ക് സമയം അനുവദിച്ചിട്ടുള്ളത്. ദാ അവിടെ ഒരു ഫോട്ടോ സ്റ്റാറ്റ് കട കണ്ടോ താൻ? അവിടെ ചെന്നിട്ട് സന്ദർശകർക്കുള്ള ആപ്ലിക്കേഷൻ ഫോം അവിടെ കിട്ടും. ഫോം വാങ്ങി ഫില്ല് ചെയ്ത് ആധാർ കാർഡിന്റെ കോപ്പിയായിട്ട് താൻ ബുധനാഴ്ച വാ. ബുധനാഴ്ചയോ? അത് പറ്റില്ല, എനിക്ക് വെറുതെ ആവശ്യമുണ്ട്, എനിക്കിപ്പൊ തന്നെ എന്റെ ഗൗരിയെ കാണണം, ഡാഡി കിട്ടും, മര്യാദയ്ക്ക് പോടാ എന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ യാതൊരു കൂസലുണ്ടായിരുന്നില്ല. എനിക്ക് എന്റെ ഗൗരിയെ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞ ശങ്കർ വാശി പിടിച്ച് അകത്തേക്ക് ഇടിച്ചു കയറാൻ നോക്കുകയാണ്. ശോ, നിന്നോട് സൂപ്രണ്ടങ്ങളും കണ്ട പണി പോവും, നീ പറഞ്ഞാ മനസ്സിലാക്ക, ഒന്ന് പോടാ എന്ന് പറഞ്ഞ ഇവനെ പിടിച്ചൊരു തള്ളു.
അപ്പൊ അതേ ശങ്കറിനെ അരിച്ചു നിൽക്കാൻ ദൈവമില്ലല്ലോ. ശങ്കർ വേണ്ട അവിടെ കിടക്കുകയാണ്. അപ്പൊ എണീറ്റ് പോടാ എണീറ്റ് പോടാ എന്ന് പറഞ്ഞിട്ട് ആര് കേൾക്കാൻ? ശങ്കർ ദേ ബോധവും മുക്കണമൊന്നുമില്ലാതെ ദേണ്ട അവിടെ കിടക്കുകയാണ്. കുറെ നേരം പോലീസുകാർ കുറെ നേരം നോക്കി നിന്നു കേട്ടോ. പിന്നെ ജയിലിലാണ് കാണുന്നത്. അപ്പൊ ഗൗരി നല്ല ഉറക്കത്തില് ചാടി എഴുന്നേറ്റിട്ട് നോക്കുകയാണ് കേട്ടോ ശങ്കർ എന്നോർത്ത്. അപ്പൊ വേഗം തന്നെ ഇവള് ജയിലിന്റെ ഇതിന്റെ കമ്പിയുടെ അവിടെ പോയി നിന്നിട്ട് ശങ്കർ ശങ്കർ എന്ന് വിളിക്കുകയാണ്. അപ്പം ഈ അമ്മ എഴുന്നേറ്റ് വന്നു കേട്ടോ. എന്താ മോളെ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചു സേതുലക്ഷ്മി അമ്മ. മോളെ എന്താ എന്താ നിനക്ക് പറ്റിയത്? നീ ഉറങ്ങിയില്ലേ ഇതുവരെ? അമ്മേ അമ്മേ അത് പിന്നെ ശങ്കർ പുറത്തു വന്നിട്ടുണ്ട് അമ്മേ എന്ന് പറഞ്ഞു. എന്നെ കാണാൻ വന്നിട്ടുണ്ട്. എന്താ മോള് പറഞ്ഞത്? സത്യം അമ്മേ ഞാൻ പറഞ്ഞത്, ശങ്കർ ജയിലിന് പുറത്തുണ്ട്. ഈ സമയത്തോ? മോൾക്ക് വെറുതെ തോന്നിയതായിരിക്കും മോളെ. അല്ല, എനിക്ക് തോന്നിയതൊന്നും അല്ല. ശങ്കർ പുറത്ത് എവിടെയോ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പാ. എനിക്കത് ഉറപ്പായിട്ടും എന്നെ കാണാതെ, ഞാൻ അടുത്തില്ലാതെ എന്റെ ശങ്കർ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടുണ്ടാവില്ലമ്മേ. ശങ്കറിനെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കില്, എന്താ ഒരു വാക്ക് മിണ്ടാനെങ്കിലും പറ്റിയിരുന്നെങ്കില് എന്ന് പറഞ്ഞ ഗൗരി നിന്ന് കരയാണ്. അപ്പൊ ഇത് കേട്ട് ബാക്കിയുള്ള എല്ലാം എണീറ്റു കേട്ടോ. പ്രീതിയും മെഹറുവും അതുപോലെ നന്ദനയും ഒക്കെ എഴുന്നേറ്റു. ഈ നശിച്ചവളെ ഉറങ്ങാൻ സമ്മതിക്കില്ലല്ലോ. ഞാൻ വെറുതെ പറയുന്നല്ലമ്മേ, ശങ്കർ പുറത്തുണ്ട് എന്ന് പറഞ്ഞു. എന്താ മോളെ ഇങ്ങനെ, മോക്ക് വെറുതെ തോന്നിയതായിരിക്കും. എന്താടി പ്രശ്നം എന്ന് ചോദിച്ചു. ദേ കള്ളനോട്ടിന്റെ ഭർത്താവ് പുറത്ത് കാണാൻ വന്നിട്ടുണ്ടെന്ന്. ഈ നട്ടപ്പാതിരക്കോ? ദേ തള്ളെ, അവളോട് മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങാൻ പറകട്ടോ. അതെ അമ്മേ, ശങ്കർ ഇവിടെ വന്നിട്ടുണ്ട്, സത്യം അമ്മേ എന്ന് പറഞ്ഞ ഗൗരി. എത്ര ദൂരത്ത് നിന്നാലും എനിക്കറിയാം. കള്ളനോട്ടെ, ഇതേ ഇത് നിന്റെ വീട്ടിലെ ബെഡ്റൂം അല്ല, ഇത് ജയിലാ. അല്ല, ഭർത്താവ് എത്ര ദൂരത്ത് നിന്നാലും ദിവ്യ ദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കാൻ നീ ആരാ കള്ളനോട്ടെ? പുരാണത്തിലെ സാവിത്രിയോ? ആഹാ, അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. ഡേ ഡേ ഡേ, നീ നിന്റെ മാപ്പിളയും കൂടെ ചേർന്നാണോ ഡീ കള്ളനോട്ടിന്റെ പരിപാടിയൊക്കെ ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്? അപ്പത്തേനും ഗൗരിക്ക് ദേഷ്യം വന്നു കേട്ടോ. ഇനി ആർക്കടി കൊടുക്കുന്നത്? സൂപ്രണ്ടിനാണോ കൊടുക്കാൻ പോണത് എന്ന് ചോദിച്ചു. എന്താ നീ നോക്കുന്നത്? കണ്ണ് മര്യാദയ്ക്ക് താത്തിപ്പിടി താഴ്ത്താൻ. അപ്പോഴേക്ക് ഗൗരിക്ക് ദേഷ്യം വന്നു കേട്ടോ. ഗൗരി ഇവരെ എന്ന് പറഞ്ഞിങ്ങനെ ചെന്നപ്പത്തേനും അമ്മ വേഗം പിടിച്ചു, വേണ്ട എന്നുള്ള മട്ടില്. അപ്പം അയ്യോ പാവ കുളുവാവ കരയുന്നു. നീ ഒരു കാര്യം തള്ളേ, കുളുവാവയ്ക്ക് ഒരു പാട്ട് പാടിക്കൊടുക്ക് തള്ളേ, ശബ്ദമില്ലാതെ പാടിക്കൊടുക്കണം. കുളുവാവേ ഒന്ന് ഉറങ്ങട്ടെ, മനുഷ്യന്റെ ഉറക്കവും കളഞ്ഞ് അവളുടെയൊക്കെ ഒരു കാര്യം എന്ന് പറഞ്ഞ ഇവളുമാര് മൂന്നുപേരും കിടന്നു. പക്ഷേ എങ്കില് ഗൗരിക്ക് ഒരു സമാധാനവും ഇല്ല കേട്ടോ. ഈശ്വര, എന്റെ ശങ്കർ ഇപ്പം ഏതവസ്ഥയിലായിരിക്കും? എനിക്ക് ഓർത്തിട്ട് എന്തെങ്കിലും ഒന്നും കഴിച്ചിട്ടും ഉണ്ടാവില്ല. ആലഞ്ഞ് തിരിഞ്ഞ് കോലം കെട്ടിട്ടുണ്ടാവും. എന്താണാവോ, എനിക്കെന്റെ ശങ്കറിനെ ഒന്ന് കാണാനെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് ഗൗരി വിങ്ങിപ്പൊട്ടി അവിടെ നിന്നിങ്ങനെ കരയാണ്.
പിന്നെ കാണുന്നത് മഹാദേവനെയാണ്. അപ്പൊ മഹാദേവൻ ആകെ വെപ്രാളം പിടിച്ച് ഇങ്ങനെ നടക്കാണ്. എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല കേട്ടോ. അപ്പോഴേക്ക് ഗംഗ അവിടുന്ന് ഇറങ്ങി വരികയാണ്. ഗംഗമോളെ, അവൻ റൂമിലുണ്ടോ? ഇല്ല ശങ്കരമ്മ, ഇല്ല ദേവമാമ, ശങ്കർ അവിടെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. അപ്പൊ എന്റെ രാധാമണിയും വന്നു. ഇവിടെ എവിടെ അടുത്ത് നോക്കി, അവൻ എവിടെയില്ല. ഞാൻ പറഞ്ഞില്ലേ അവനിവിടെ വന്നിട്ടില്ല, അത് ഉറപ്പാ എന്ന് പറഞ്ഞു. വെള്ളം അടിച്ച് ബോധമില്ലാണ്ട് കുട്ടി ശങ്കരനെ ഇനി ടെറസിന്റെ മേളിലുണ്ടെങ്കിലോ? ഓ, നോക്കാൻ പറഞ്ഞു വിട്ടാ ശേഖരനെയും കാണാനില്ല. അപ്പോഴേക്ക് ശേഖരനും അങ്ങോട്ടേക്ക് വരിക കേട്ടോ. ഇല്ലട്ടോ ചാ, ഒരിടത്തും ഇല്ല. അവനെ നോക്കി നോക്കി ഞാൻ മടുത്തല്ലാണ്ട് ഷോ എനിക്ക് വയ്യ എനിക്ക് എന്ന് പറഞ്ഞു. ഷടാ, ഈ കുരിപ്പ് പിന്നെ എവിടേക്കായിരിക്കും പോയിരിക്കാം? ആ ആർക്കറിയാം. ഞാൻ പറഞ്ഞില്ലേ അവൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്നുള്ളതാ സത്യം. അപ്പൊ എടാ ശേഖര, നീ എന്തിനാടാ അവനെ തനിച്ചു വിട്ടത്? ഓഹോ, ദേ അമ്മേ, കാര്യം അറിയാതെ അമ്മ എന്നെ വെറുതെ കുറ്റപ്പെടുത്തരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ എത്ര തവണ വിളിച്ചു, സംക്രാന്തി വരുമ്പോ കോഴിക്കുറക്കമില്ല എന്ന് പറഞ്ഞ പോലെ ആയല്ലോ അവസ്ഥ. ഷോ, എടാ ശേഖര, ശരിക്കും എന്തിട്ടാടാ ഉണ്ടായത് എന്ന് ചോദിച്ചു. അച്ഛാ, ഞാനേ അവൻ കുപ്പി വേണോന്ന് പറഞ്ഞ ബാറി വന്നു. അവിടെ കിടന്ന് ഫുള്ള് ബഹളായിരുന്നു. ബാർ അടയ്ക്കേണ്ട സമയമായിട്ടും ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രമാ ആ കുപ്പിള്ളേര് കുപ്പി കൊടുത്തത്. നീ എന്തിനാടാ വീണ്ടും കുപ്പി മേടിച്ചു കൊടുത്തത്? ശരി, അപ്പൊ ഞാൻ ആ തെറ്റുകാരൻ. കുപ്പി കൊടുത്തില്ലായിരുന്നെങ്കിലുണ്ടല്ലോ അവൻ നമ്മുടെ ബാറ് കത്തിച്ചേനെ. അറിയോ അച്ഛന്? ഹനുമാൻ ലങ്ക കത്തിച്ച പോലെ. അച്ഛന് വല്ല അറിയോ എന്ന് ചോദിച്ചു. എന്നിട്ട് പിന്നെ അവൻ എങ്ങോട്ട് പോയി? ഞാൻ വീട്ടിലേക്ക് വാടാന്ന് പറഞ്ഞ മര്യാദയ്ക്ക് ഞാൻ വിളിച്ചതാ. പക്ഷെ അവൻ പറഞ്ഞു അവൻ എത്തിക്കോളാം എന്ന്. എന്നിട്ട് ദേവമ്മേ, ഓരോ ദിവസം കഴിയുന്നോറും ശംഖ് കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുക. ദേവമ്മ ഇങ്ങനെ വിട്ടാ ശരിയാവില്ല കേട്ടോ. ദേവമ്മ എന്തെങ്കിലും പെട്ടെന്ന് ചെയ്തേ പറ്റൂ. ശേഖര, നീ അവനെ ഒന്ന് പോയി അന്വേഷിക്കടാ. അമ്മയെ ഞാൻ എവിടെ പോയി അന്വേഷിക്കാനാ? എവിടെയാണെങ്കിലും എന്തൊരു സൂചിക്കടാ. ഞാൻ എവിടെ പോണം എന്ന് ചോദിച്ചു. എവിടെ പോയാലും കൊള്ളാം, നീ അവനെ ഒന്ന് കൊണ്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നാ മതി എന്ന് പറഞ്ഞു. അച്ഛാ, അവൻ ഇപ്പൊ കണ്ടു കിട്ടിയിട്ടിപ്പൊ എന്താ ഇത്ര കാര്യം ഇരിക്കണ എന്ന് ചോദിച്ചു. ഞാൻ വിളിച്ചാ വരുമെന്ന് തോന്നുന്നുണ്ടോ? ശേഖരേട്ടാ, ഞാനിവിടെ വരാം എന്ന് പറഞ്ഞു ഗംഗ. ആ ബെസ്റ്റ്, അവനെ കണ്ടാലേ ആനെ നയിപ്പിച്ച് എങ്ങനെയെങ്കിലും നമുക്ക് ഇവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാന്നേ. ശേഖര, നീ ഗംഗ മോളെയും കൂട്ടി വേഗം പൊക്കെ. ഓ എന്ത് കഷ്ടമാ എന്ന് ചോദിച്ച് ശേഖരൻ ദേഷ്യപ്പെട്ട് ഗംഗയും കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ ദേണ്ട നമ്മുടെ ശങ്കറാണെങ്കിലോ ഒരു എന്താ പറയാ ഹൈവേയുടെ സൈഡിൽ മരത്തൂണയിലിരുന്ന് ആള് ഭയങ്കര ഉറക്കാണ്. അപ്പൊ ഒരുത്തൻ അതിലെ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ആള് വന്നു ഇങ്ങനെ നോക്കി ശങ്കറിനെ, ഹലോ സാറേ സാറേ എന്ന് കുറെ പ്രാവശ്യം വിളിച്ചു. പക്ഷേ എങ്കിലും ശങ്കർ വിളി കേട്ടില്ല. ഇവൻ ആ ശങ്കറിന്റെ പേഴ്സും കൈ കിടന്ന മാലയും ബ്രേസ്ലെറ്റും എല്ലാം അടിച്ചു മാറ്റി. എന്നിട്ട് ഇവൻ പോവാൻ തുടങ്ങിയപ്പോഴാണ് ശങ്കറിന്റെ കയ്യില് ഒരു മോതിരം കിടക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പൊ ഈ മോതിരം കണ്ടപ്പോഴത്തേനും ഇവൻ ആ എന്നാ പിന്നെ അതുകൂടെ ഊരാം എന്നുള്ള മട്ടില് നേരെ ചെന്നു ഇവന്റെ മോതിരം അങ്ങോട്ടേക്ക് ഊരാൻ തുടങ്ങുകയാണ്. ഊരാൻ തുടങ്ങിയപ്പോഴത്തേനും ശങ്കർ ഇവന്റെ കയറി കൊങ്ങാക്കി പിടിച്ചു കേട്ടോ.
അപ്പൊ ഇവര് എന്താ പറയാ, ശേഖരനും ഗംഗയും കൂടെ അതിലെ വരുവാണ്. ശേഖരട്ടെ വണ്ടി നിർത്താൻ. അപ്പോഴേക്കും ഇവർ ഓടി അങ്ങോട്ടേക്ക് എത്തി. ശങ്കർ, ശങ്കർ എന്തേ കാണുന്നത്? നീ അയാളെ ഒന്ന് വിട്, അയാളെ എന്താ കാണിക്കുന്നത് എന്ന് ചോദിച്ചു. എന്താ പറ്റിയത്? ഇയാൾ ശങ്കുവായിട്ട് എന്താ പ്രശ്നം? ഇവന് കുപ്പി വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു. അത് വാങ്ങിച്ചു കൊടുക്കാത്തത് കൊണ്ടാ അയാൾ എന്റെ കൊങ്ങയ്ക്ക് പിടിച്ചത്. അവൻ വെളിവില്ലാതെ ചെയ്തതാ, ഒന്ന് ക്ഷമിക്ക എന്ന് പറഞ്ഞ അയാളെ ഒരു തരത്തില് അവര് പറഞ്ഞു വിട്ടു കേട്ടോ. ശങ്കർ നീ ഒന്ന് എണീറ്റേ, എടാ ശങ്കറെ നീ വാ എന്ന് പറഞ്ഞ ഇവര് ശങ്കറിനെയും കൂട്ടിക്കൊണ്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. അവനാണെങ്കിൽ ഉറക്കവും ഇല്ല ഒന്നുമില്ല, ആളെങ്ങനെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുക കേട്ടോ കുറെ നേരമായിട്ട്. അപ്പോഴാണ് രാധാമണി അങ്ങോട്ടേക്ക് വരുന്നത്. അതെ, ഗംഗമോളെ വല്ലതും വിളിച്ചോ? ആ ഗംഗമോളെ വിളിച്ചു, അത് പറയാനാ ഞാൻ വിളിച്ചു വന്നത്. എന്നിട്ട് ആ കുട്ടിശങ്കരൻ അവരുടെ കൈ കിട്ടിയോ? ആ ശങ്കറിനെ അവര് കണ്ടു, അവരെയും കൊണ്ട് അവരിങ്ങോട്ട് വന്നോണ്ടിരിക്കുക, ഇപ്പൊ എത്തും. ഓ എന്റെ പൊന്നോ, എന്റെ വടക്കുന്നാ പാറമേക്കാർ ഭഗവതി, എന്നാണെങ്കിലും എന്റെ പ്രാർത്ഥന നീ ഒന്ന് കേട്ടല്ലോ, സന്തോഷായി എന്ന് പറഞ്ഞ. ആ അപ്പൊ വേഗം തന്നെ ആ മഹാദേവൻ പിന്നെ അങ്ങ് മൂഡ് ഓഫ് ആയിട്ടോ. എന്താ ശങ്കറിനെ കണ്ടെത്തിയല്ലോ, പിന്നെ ഇനി എന്താ നിങ്ങൾ ആലോചിക്കുന്നത്? ഞാന് നമ്മുടെ പേരക്കിടാവിനെ കുറിച്ച് ആലോചിച്ചതാ എന്ന് പറഞ്ഞു. നിന്റെ ഒരാളുടെ തെറ്റുകൊണ്ട് ചാരങ്ങാട്ട് മഹാദേവന്റെ പേരക്കിടാവ് ഇപ്പൊ ജയിലിൽ ജനിക്കേണ്ടി വരില്ലേ എന്ന് ചോദിച്ചു. ചാരങ്ങാട്ട് അടുത്ത തലമുറ ജയിലിൽ ജനിക്കാൻ ഒരിക്കലും പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സംഭവിച്ചു കൂടാ, നിങ്ങൾ എന്താ ഈ പറഞ്ഞു വരുന്നത്? അപ്പോ ആ ഗൗരിയെ ജയിലിൽ നിന്ന് പുറത്തിറക്കണം എന്നാണോ ഈ പറയുന്നത് എന്ന് ചോദിച്ചു. എന്റെ പേരക്കിടാവിന് വേണ്ടിയിട്ട് എന്തിട്ടൊക്കെയാണോ ഞാൻ ചെയ്യേണ്ടത് അതൊക്കെ ഞാൻ ചെയ്യും, ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങൾ അവളെ രക്ഷിക്കാൻ പോവാണ്, ആ മൂദേവിയെ തിരിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പോവാ എന്ന് ചോദിച്ചു. ദയവ് ചെയ്ത് നിങ്ങൾ ഈ കുടുംബത്തിന്റെ സമാധാനം കെടുത്തരുത്. എടി രാധാമണി തങ്കച്ചി പറയുന്ന കേക്ക്, അവളെ എന്റെ കുട്ടി ശങ്കരന്റെ പെണ്ണാ, മനസ്സിലായോ? എന്റെ പേരക്കിടാവിന്റെ അമ്മ. അതുകൊണ്ട് അവളോട് എത്ര ദേഷ്യമുണ്ടെങ്കിലും അതൊന്നും ഇപ്പോ ഈ നിമിഷം ഞാൻ ഓർക്കാൻ പാടില്ല. എന്റെ പൊന്നു മനുഷ്യ, നമുക്കാവശ്യം ഗൗരി അല്ലല്ലോ, അവളുടെ വയറ്റി വളരുന്ന ആ കുഞ്ഞിനെയല്ലേ. എടി വാഷ് ഔട്ട് രാധാമണി, നീ എന്താടി ഈ പറയണത് എന്ന് ചോദിച്ചു. അപ്പൊ കമല അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അതെ, ചാരങ്ങാട്ട് തറവാടിന്റെ അടുത്ത തലമുറയാത്. എന്റെ മനുഷ്യ, ആ ഗൗരിയെ നമുക്കിനി എന്തിനാ എന്ന് ചോദിച്ചു. നമുക്ക് വേണ്ടത് നമ്മുടെ പേരക്കിടാവിനെയാണ്. ചാരങ്ങാട്ടെ അനന്തരാവകാശി അവളുടെ വയറ്റി വളരുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. ആ കുഞ്ഞിന്റെ അവകാശികൾ നമ്മളാണ്, നമ്മൾ മാത്രാണ്. അതുകൊണ്ട് നമുക്ക് ആ കുഞ്ഞിനെ മാത്രം പോരെ, ഗൗരിയെ നമുക്കെന്തിനാ, ആ കുഞ്ഞിനെ നമുക്ക് മാത്രം മതി എന്ന് രാധാമണി ഇങ്ങനെ പറയാണ്. അപ്പൊ ഇത് കേട്ട് കമല അവിടെ നിപ്പുണ്ട്. അവ ഷോക്കായി പോയി കേട്ടോ. മഹാദേവൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇവളെന്തീ പറയണത് എന്ന്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.